തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധറാണ് നമ്മോടൊപ്പം ചേരുന്നത്. Rinu, good morning.
Morning morning Venkatesh.
Yes Rinu, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പതിവ് പോലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെയാണല്ലേ ഇന്നും?
തീർച്ചയായും നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിലും അല്ലെങ്കിൽ ഇനി വരുന്ന കുറച്ച് ദിവസങ്ങളിലും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരവേദികൾ ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെ വാർത്തകൾ ആരംഭിക്കുന്നത് ഇവിടെ നിന്ന് തന്നെ ആവണം എന്നുള്ളൊരു നിർബന്ധവും ഉള്ളത്. മറ്റ് ഇടങ്ങളുണ്ട്, പക്ഷേ സെക്രട്ടേറിയറ്റിൻ്റെ പരിസരം അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൻ്റെ ഈ സമരവേദികൾ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരിടം തന്നെയാണ് ഈ കുറച്ച് ദിവസങ്ങളിലായി.
തീർച്ചയായിട്ടും എന്തായാലും ആ പ്രധാനപ്പെട്ട സ്ഥലത്ത് നിന്ന് തന്നെ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. നമുക്കറിയാം, ഇന്നലെയാണ് C M R L Exalogic പണമിടപാട് കേസിൽ എസ് എഫ് I O കുറ്റപത്രം അതിനി വിശദമായി പരിശോധിക്കാനുള്ള ഇ ഡിയുടെ നീക്കം നടക്കുന്നു എന്നുള്ളത്. അത് ഈ കുറ്റപത്രം വിലയിരുത്തിയ ശേഷം വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ ഈ അതിനൊപ്പം തന്നെ ഈ കേസിനെ രാഷ്ട്രീയമായി നേരിടാൻ തന്നെയാണ് സി പി ഐ എം തീരുമാനിക്കുന്നത്. അതെങ്ങനെയാണ് ആ പ്രതിരോധ നീക്കങ്ങൾ നടത്തുന്നത്?
ശ്രുതി, നമുക്കറിയാം ഈ വീണ വിജയൻ ഒരു പാർട്ടി മെമ്പർ പോലും അല്ലാത്തൊരു സാഹചര്യമാണ് എന്നുള്ളതാണ് വലിയ വിമർശനങ്ങളായി ഉയരുന്നത്. എന്നിട്ടും പാർട്ടി വലിയ രീതിയിൽ സംരക്ഷണം ഒരുക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, തങ്ങളുടെ എൻ്റെ രക്തം ചിലർ ആഗ്രഹിക്കുന്നു, പക്ഷേ അത് പെട്ടെന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. രാഷ്ട്രീയമായി അതിനെ നേരിടുമെന്ന് സി പി എമ്മിൻ്റെ നേതാക്കളും ഉൾപ്പെടെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. നിലവിൽ എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിലെ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നതാണ്. ഇ ഡി കൂടി ഇതിൽ ഇടപെടുന്നുണ്ട്. എസ് എഫ് ഐയുടെ കുറ്റപത്രം വിശദമായി പരിശോധിക്കും എന്നുള്ളതാണ് ഇ ഡിയിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരം. ആ പരിശോധനയ്ക്ക് ശേഷം ഈ സമൻസ് അയച്ച വീണ വിജയനെ വിളിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു നടപടികളിലേക്കും പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വേദിയൊരുക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന അടക്കമുള്ള ആവശ്യങ്ങളുമായി പ്രതിപക്ഷ കക്ഷികൾ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ഇന്നും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ശ്രുതി.
യെസ് റിനു, അതുപോലെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായി ഇപ്പോൾ ഈ വനിതാ സി പി ഉദ്യോഗാർത്ഥികളും സമരത്തിലാണ്. അപ്പോൾ സർക്കാരിൽ നിന്നൊരു പ്രതീക്ഷ വേണ്ട എന്നവർക്ക് തോന്നി തുടങ്ങിയോ റിനു? ഇനി എങ്ങനെയാണ് ഈ സമരമൊക്കെ ഇനി മുന്നോട്ട് പോവുക?
വെങ്കടേഷ്, നമുക്കറിയാം ഒൻപത് ദിവസത്തോളമാകുന്നു ഈ വനിതാ ഉദ്യോഗാർത്ഥികൾ, പോലീസ് ഉദ്യോഗാർത്ഥികൾ ഇവിടെ സമരം ചെയ്യാൻ ആരംഭിച്ചിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചു പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, ശയനപ്രതിഷ്ഠ നടക്കുന്നൊരു സാഹചര്യം, ഉപ്പ് വെച്ചതിന് ശേഷം ഉപ്പിൽ കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്ന് ഉള്ള ഒരു സമരം, വേറിട്ടൊരു സമര സാഹചര്യങ്ങളൊക്കെയാണ് ഇവിടെ അരങ്ങേറുന്നത്. പക്ഷേ ഒരു രീതിയിലും ഒരു സമവായ ചർച്ചയിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ അറുപത് പേരെ കൂടി ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ മന്ത്രിസഭാ യോഗം എടുത്തിരുന്നു. പക്ഷേ അത് പറ്റില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഏകദേശം ഒരു അറുപത് ശതമാനമെങ്കിലും ഇവരെ ജോലിയിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകദേശം തൊള്ളായിരത്തിലധികം പേരെയാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഇരുന്നൂറ്റി മുപ്പതോളം പേരെ മാത്രമാണ് ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ഇത്രയും അധികം ഒരു പട്ടിക, റാങ്ക് പട്ടിക ഇവിടേക്ക് സർക്കാർ മുന്നോട്ട് വെച്ചത് എന്നുള്ളൊരു കാര്യം കൂടി. എന്തായാലും വേറിട്ട പ്രതിഷേധങ്ങൾ ഇന്നും ഉണ്ടാകും. ഇനി പത്ത് ദിവസം മാത്രമാണ് ഇവരുടെ മുന്നിൽ ഉള്ളത്. ഈ പത്ത് ദിവസത്തിനകം ഏതെങ്കിലും ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവരുടെ മുന്നിലുള്ളത്. പക്ഷേ സർക്കാർ ഒരു രീതിയിലും അയയുന്ന സാഹചര്യമില്ല. ഒരു ചർച്ചയ്ക്ക് പോലും ഇവരെ ഇതുവരെയും ക്ഷണിച്ചിട്ടുമില്ല.
റിനു, മറ്റൊന്ന് ഈ ആശാവർക്കർമാരുടെ സമരമാണ്. അത് മുഖ്യമന്ത്രി കൂടി ഇക്കാര്യത്തിൽ ഒരു നിലപാട് കടുപ്പിച്ചതോടെ എന്തായാലും ചർച്ചകളൊക്കെ വഴിമുട്ടിയിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും സമരക്കാർ പിന്നോട്ടില്ല എന്നൊരു നിലപാടിൽ തന്നെയാണല്ലേ?
തീർച്ചയായും, അതായത് അറുപത് ദിവസം പിന്നിടുന്നു ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ. നാളെ ഈ പൗര സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി കൂടി സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. സമൂഹത്തിലെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവരെ എത്തിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പരിപാടി വേറിട്ടൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതിനുശേഷം ഈ പ്രതികരണത്തിന് ശേഷം ഇവർ മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. അതായത് മുഖ്യമന്ത്രി പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഈ ചർച്ച ചെയ്ത് ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്ന് സമരക്കാർ കൂടി വിചാരിക്കണമെന്നുള്ളതാണ്. പക്ഷേ ഈ മുഖ്യമന്ത്രി തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അത്തരം ഒരു പ്രതികരണത്തിലേക്ക് പോയതെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും സർക്കാർ നിലവിലൊരു ഒരു ചർച്ച നടത്തുന്നുണ്ടെങ്കിലും ഒരു പരിഹാര നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവർക്ക് ഏത് തരത്തിൽ ഈ ചർച്ച ചെയ്ത് ഈ വിഷയം പരിഹരിക്കാമെന്നുള്ള ഒരു ഉപാധി മുന്നോട്ട് വെക്കുന്നില്ല സർക്കാർ. പക്ഷേ സമരം അവസാനിപ്പിക്കണമെന്ന് പലതവണ പറയുന്നുമുണ്ട്. പക്ഷേ സമരം അവസാനിക്കാൻ തയ്യാറല്ല. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ഈ ഓണറേറിയ വർധനവ് ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നുണ്ട് ഇവർ. ഇതെല്ലാം നേടിയെടുത്തതിനു ശേഷം മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ എന്നുള്ളത് തന്നെയാണ് ഈ സമരസമിതി മുന്നോട്ട് വെക്കുന്നത്.
റിനു, ചോദിക്കുന്നതേ ഉള്ളൂ, ഇപ്പോൾ ഈ തൊഴിൽ മന്ത്രി ചർച്ച നടത്തി, ആരോഗ്യമന്ത്രി ചർച്ച നടത്തി, ഇനിയും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചകൾക്കോ കോംപ്രമൈസിനോ സാധ്യത ഉണ്ടാകാൻ ഉണ്ടാകുമോ?
വെങ്കടേഷ്, നിലവിൽ ചർച്ചകൾ നിരവധി നടന്നു. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ സമരം മുഖത്തുള്ളവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ഉപാധി മുന്നോട്ട് വയ്ക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചർച്ച അവസാനിപ്പിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാമെന്നുള്ളൊരു കാര്യം ഇവർ പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സമരം അവസാനിപ്പിക്കണം, നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറി പോകണം, ഒരു കമ്മീഷൻ വെക്കാം, ആ കമ്മീഷൻ പഠിക്കട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞതെങ്കിൽ പക്ഷേ അങ്ങനെ ഒരു ഉപാധിയിലേക്ക് പോകാൻ വേണ്ടി ഈ സമരസമിതി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഇവർ പറഞ്ഞ ഏതെങ്കിലും ഒരു ആവശ്യം സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ സമര മുഖത്ത് നിന്ന് പിന്മാറാൻ തയ്യാറാകും. പക്ഷേ ഈ ഒരു ഉപാധിയും ഈ കൃത്യമായി തന്നെ ഒരു അല്ലെങ്കിൽ ഒരു സമവായത്തിലോട്ട് പോകാൻ വേണ്ടി ഒരു ഉപാധിയും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമരത്തിൽ നിന്ന് പിന്മാറാനും ഇവർ തയ്യാറല്ല.
റിനു, മറ്റൊരു വാർത്ത കൂടി അറിയേണ്ടതുണ്ട്. റിനുവിനോട് വാർത്ത ചോദിച്ച് തീരുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ
എന്തായാലും കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നുണ്ട്. അതിപ്പോ നമുക്കറിയാം, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സംഘർഷമൊക്കെ അറിയാം, അതൊരു വലിയ സംഘർഷമൊക്കെ ഉണ്ടായതാണ്. ഇത്തവണ എന്തായിരിക്കും അവസ്ഥ?
ഇത്തവണയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ പത്തു മണിക്കാണ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. വലിയ രീതിയിലുള്ള സുരക്ഷ, കഴിഞ്ഞ S F I K S U സംഘർഷവും ബാലറ്റ് പേപ്പറൊക്കെ കീറിയെറിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോടതിയുടെ കൂടി ഒരു ഇടപെടൽ നടക്കുന്ന സാഹചര്യം കൂടിയാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്. വിവിധ കോളേജുകളിൽ നിന്ന് ഏകദേശം നാൽപ്പതിലധികം സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. ഈ നേരത്തെ ഒരു സംഘർഷം ഉണ്ടായതിൻ്റെ സാഹചര്യത്തിൽ പ്രത്യേക ക്രമീകരണം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പത്ത് മുപ്പതിന് സർവകലാശാല ആസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടത്തും. ഏഴ് വിദ്യാർത്ഥി യൂണിയൻ മേഖലയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. പത്ത് സെനറ്റ് സീറ്റുകൾ, പതിനഞ്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി സീറ്റുകൾ, അഞ്ച് അക്കൗണ്ട്സ് കമ്മിറ്റി സീറ്റുകൾ എന്നിങ്ങനെ നാൽപ്പത്തിയേഴ് സീറ്റുകളിലേക്കാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുക.
യെസ് റിനു, ഇപ്പൊ പോകാമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ പോകരുത്. ഒരു വാർത്ത കൂടിയുണ്ട്. ഈ പേരൂർക്കട വിനീത കൊലക്കേസിൽ ഇന്നാണല്ലേ റിനു വിധി? ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കേസായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു കൊലപാതകത്തിൽ എന്തായിരിക്കും റിനു വിധി?
തീർച്ചയായും, കാരണം കേരളം ഉറ്റുനോക്കുന്ന ഒരു വിധി എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, രാജേന്ദ്രനാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതി. വളരെ നീണ്ട ദിവസത്തെ ഒരു വാദത്തിന് ശേഷമാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി, ജില്ലാ കോടതി ഇന്ന് വിധി പറയുന്നത്. നെടുമങ്ങാട് സ്വദേശിയാണ് വിനിത. ഒരു മകൾ മാത്രമാണ് ഉള്ളത്. ഈ തിരുവനന്തപുരം പേരൂർക്കടയിലെ ഒരു ചെടി വിൽപ്പന കേന്ദ്രത്തിൽ ജോലിക്കാരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ഈ കൊലപാതകം നടത്തുന്നത്. ചെടി വാങ്ങാനെന്ന് പറഞ്ഞ് ഈ പ്രതി അവിടേക്ക് എത്തുന്നു. അതിനുശേഷം കഴുത്തിൽ കിടന്ന നാല് പവന്റെ മാല കവർന്നെടുക്കുന്നതിന് വേണ്ടിയാണ് കഴുത്തിൽ കത്തി കുത്തി ഇറക്കുന്നത്. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതിയെ പോലീസ് പിന്തുടർന്നാണ് പിടികൂടിയിരിക്കുന്നത്. വലിയ രീതിയിൽ ചർച്ചയായ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസായിരുന്നു. കാരണം ഈ പ്രതി എന്ന് പറയുന്നത് നേരത്തെ ഈ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയും ഭാര്യയെയും മകളെയും പതിമൂന്ന് വയസ്സുള്ള മകളെയും ഇത്തരത്തിൽ സ്വർണ്ണാഭരണം കവർന്നെടുക്കുന്നതിന് വേണ്ടി അതിക്രൂരമായി കൊലപ്പെടുത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഫോറൻസിക് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടാണ് ഈ ഇവിടെ ഈ ഒരു വാദം പൂർത്തിയാക്കിയത്, തെളിവുകൾ നൽകിയത്. ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളും സാഹചര്യ തെളിവുകളും മാത്രമാണുള്ളത്. ദൃക്സാക്ഷികൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു ശിക്ഷ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ഈ പ്രതി പുറത്തേക്ക് വരരുത് എന്നുള്ളത് നേരത്തെ തന്നെ സർക്കാർ ഒരു അഭ്യർത്ഥനയായി കോടതി മുന്നോട്ട് വെച്ചിരുന്നു. നിരവധി ക്രിമിനൽ കേസിലെ പ്രതി കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാനസികമായി ചില ബുദ്ധിമുട്ടുള്ള ആളാണ് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ശിക്ഷ ആ, ഉണ്ടാകും ആ, എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വെങ്കടേഷ്.
ഓക്കെ റീനു, എന്തായാലും ഇപ്പൊ നമ്മൾ നമുക്കറിയാവുന്ന വളരെ കുറച്ച് വാർത്തകളുടെ പ്ര- പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകളുടെ വിശദാംശങ്ങളാണ് അറിഞ്ഞത്.
അതെ
ഇനിയും ഉണ്ട് ഒരുപാട് വാർത്തകളും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ട്.
അതെ അതെ.